ഞാൻ ചോദിക്കുന്ന ഈ ഫിലിമിലോട്ടൊന്നും
ചെയ്യണം, അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കണം എന്നുണ്ട്. അപ്പോൾ ഇറങ്ങിത്തിരിക്കണമെങ്കിൽ അതിൻ്റേതായിട്ടുള്ളൊരു സമയവും ടൈമും ഒക്കെ കണ്ടെത്തി.
അല്ല, സമയം നമ്മളെ തേടി വരും.
ആ പക്ഷെ എന്താണേലും ഓഡീഷന് പോകണം. ഓഡീഷന് പോകാതെ പോകണം പോകണം അതല്ലാണ്ട് വേറെ ഒരു
പോണം. കാരണം ഇപ്പോഴത്തെ സിനിമകളിൽ ഒരുപാട് പുതുമുഖങ്ങൾ വരുന്നുണ്ടല്ലോ.
ആ അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ അത് കാരണം തീർച്ചയായിട്ടും കല്യാണിന് എത്തിപ്പെടാൻ സാധിക്കും.
ഉം. <laughs>
അതുപോലെ തന്നെ പ്രതീക്ഷയ്ക്കും പറ്റും. കാരണം പ്രതീക്ഷയ്ക്ക് ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കുക, ഒപ്പം ശകലം Serial അഭിനയിക്കുക, അതേ കൂടുതലൊന്നും വേറെ വലിയ പ്രതീക്ഷയൊന്നുമില്ല.
അതെ അതെ
പിന്നെ ഒരു വിവാഹം കഴിക്കുക, സെറ്റിലാവുക, അതാണ് പറഞ്ഞത്.
അതെ അതെ അതെ.
ആണോ? അങ്ങനെയാണോ പറഞ്ഞിട്ടുള്ളത്?
ഉം, ഞാ- അങ്ങനെ ഞാൻ അതിനെപ്പറ്റിയൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല.
ആ
പഠി പഠിത്തത്തിനെ പറ്റി ഞാൻ ചോദിക്കാറേ ഇല്ല പൊതുവെ ആരോടും.
ആ
ഇതിട്ട് തരുന്നതാ കല്യാണി, നിനക്കെന്താ?
അവർ തിരിച്ച്
ഈ കല്യാണിനെ ചെല്ലപ്പേരെന്താ വിളിക്കുന്നത്? കല്ലൂന്നു
ഇല്ലില്ല, കല്യാണി എന്നാ വിളിക്കുന്നത്.
ആണ്?
കല്യാൺ.
ആ,
അതെ അതെ, കല്യാണം എല്ലാവരും വിളിക്കുന്നത്. ഇവള് പേര് പോലും നേരെ ഡാ പട്ടി അങ്ങനെയൊക്കെയുള്ള രീതിയിൽ സെൻസർ.
അയ്യോ, അങ്ങനെ വിളിക്കുന്നത്.
അയ്യോ, അങ്ങനൊന്നും ഞാൻ വിളിക്കാറില്ല. ഡാ എന്ന് വിളിക്കാറുണ്ട്.
ദൈവമേ. അപ്പം ദേ ഇപ്പോഴും പറയുന്നു എന്തുവാടാന്ന്.
എടാ എന്തുവാടാ? ആ ഡാന്നൊക്കെ നമ്മള് ഫ്രണ്ട്സ് ആവുമ്പം അങ്ങനെ വിളിക്കുമല്ലോ.
ഉം.
ആ
എപ്പോഴും കല്യാൺ കല്യാൺ ഇങ്ങനെ വിളി.
ഇവക്കൊരു പേരുണ്ട്, ഈ അമ്പിളി.
ആ അമ്പിളി, അതെന്താണ്?
ആ, അത് വീട്ടിൽ വിളിക്കുന്നത്. ഞാൻ ചേട്ടൻ ഇവളുടെ കൂടെ ഷൂട്ടിങ്ങിന് വന്നപ്പോൾ ചേട്ടൻ ഇങ്ങനെ അമ്പിളി എന്ന് വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ ആലോചിച്ചു ഇത് ആരെയാണ് വിളിക്കുന്നത്. അങ്ങനെ ഇവളെയാണെന്ന് അപ്പോഴാണ് മനസ്സിലായത്.
അതെന്താ അമ്പിളി എന്ന് വിളിച്ച്?
ആ വീട്ടിൽ വിളിക്കുന്ന പേരാ അമ്പിളി.
ആരും അമ്പിളിയാണെന്നാണ് വിളിക്കുന്നത്.
അത് ഞങ്ങൾക്ക് കന്യാകുമാരി ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ ഹോട്ടലിൽ തന്നെ ഷൂട്ട് നടക്കുന്നുണ്ടായിരുന്നു, അതിൻ്റെ കോറിഡോറിൽ. അപ്പം ഞാനിങ്ങനെ സീനിൽ ഇങ്ങനെ നിന്നപ്പോൾ എൻ്റെ ബ്രദർ ഇങ്ങനെ റൂമിൻ്റെ അവിടെ തന്നെയായിരുന്നു നമുക്ക് ഷൂട്ടും. ബ്രദർ ഇങ്ങനെ ഡോർ നിന്നിട്ട് വാവേ അമ്പിളി അമ്പിളി വാവേ ഒരു വിളി തീർന്നു.
ആ ഫ്ലോറിൽ ഇനി ആരും കേൾക്കാനില്ല അത്.
പിന്നെ തൊട്ടെന്ത് അമ്പിളി വാവ ഇങ്ങി വാ, ഇവിടെ നിൽക്ക്, തിരി പോ പറ. പിന്നെ അമ്പിളി വാവയായി ലൊക്കേഷൻ്റെ പേര്.
അപ്പൊ എന്തായാലും നിങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ടല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ആ
ഏത് ഹീറോയാണ് ഇഷ്ടം മലയാളത്തിൽ?
എനിക്കത് പറയാൻ പേടിയാണ്.
അതിനെന്താ, നിങ്ങളുടെ നാട്ടുകാരൻ തന്നെയല്ലേ പറഞ്ഞാൽ എന്താ?
അതല്ല, ഇതുപോലെ ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു.
മോഹൻലാൽ എന്ന് പറഞ്ഞാൽ എന്താ അല്ലേ? പ്രശ്നമുണ്ടോ കല്യാണിന്?
ഏയ് ഏയ് അതിനിപ്പോ എന്താ,
ഏ അല്ലേ കല്യാണം എന്ന് പറഞ്ഞു, പ്രശ്നമില്ല.
ഇല്ലില്ല.
ആ പിന്നെന്താ? ഏത് ഹീറോ ആണ് മലയാളത്തിൽ ഇഷ്ടം? ഒത്തിരി ഹീറോസ് ഉണ്ട്,
ഓക്കെ, എനിക്ക് വിനീത് ശ്രീനിവാസൻ പുള്ളീനെ ഇഷ്ടം.
ഇഷ്ടമാണ്.
ആ
അല്ല പിന്നെന്താ ആദ്യം എന്തോ ഒരു ഒരു ബ്രേക്ക് വന്നത്? എന്തോ interview വിന് പോയപ്പം?
എന്താണ്?
അത് ഒരു പ്രോഗ്രാമിന് ഇതുപോലെ പോയപ്പോൾ ഇതുപോലെ ചോദിച്ചു ആരെയാണ് ഇഷ്ടം എങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ ബാല ചേട്ടൻ്റെ പേര് പറഞ്ഞു.
ആ അതിനെന്താ?
ആ അത് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ആരാധന വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്.
ആ
ഇഷ്ടമാണ്, എനിക്ക് ചെറുത് മുതലേ ഭയങ്കര ഇഷ്ടമാണ് ആക്ച്വലി ആരാധന.
ഉം ഉം
ആ പക്ഷേ അത് ഈ പ്രോഗ്രാം ടെലികാസ്റ്റൊക്കെ വന്നു കഴിഞ്ഞിട്ട് കുറേ ഓൺലൈൻ മീഡിയാസ് അത് എടുത്ത് ബാലേനെ ഭയങ്കര ഇഷ്ടമാണ്, ബാലയുടെ കല്യാണം കഴിഞ്ഞപ്പോൾ ചങ്ക് തകർന്നു പോയി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഫേക്ക് ന്യൂസ് ഇതുപോലെ ഒരുപാട് വന്നു.
ഉം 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 ഉം
അപ്പം അന്ന് അവിടുന്നും ഇവിടുന്നും ഒക്കെ കുറേ കോളൊക്കെ വന്ന് ഓൺലൈൻ മീഡിയയിലെല്ലാം കുറേ ഓൺലൈൻ മീഡിയാസ് വിളിച്ചിട്ടാണോ കല്യാണമാണോ എന്നാ കല്യാണം എന്നൊക്കെ പറഞ്ഞ് കല്യാണം കഴിപ്പിച്ച് വിട്ടങ്ങ് ബാലവിവാഹം നടത്തി.
എവിടുന്ന്? ഉം, ഉം. ഉം. ഓ,
ഞാനും അയച്ചിട്ടുണ്ടായിരുന്നു വാട്സപ്പിൽ.
ആ കല്യാണം എനിക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ ഇതെന്താ സംഭവം എന്നൊക്കെ ചോദിച്ചു.
ഞാനും അയച്ചു, എടി ഇത് എന്താണ് സംഭവം എന്ന് ഞാൻ ചോദിച്ചിട്ട്
കാരണം കല്യാണം ഞെട്ടിപ്പോയി ഇല്ലേ? ഇരിക്കുന്നു നോക്ക്.
ഞെട്ടിപ്പോയതല്ല, ഇങ്ങനെ ഒരാൾ ഓ അന്ന് artist ഒരുപാട് വർഷമായില്ലേ കണ്ടിട്ട്. അപ്പം ഞങ്ങൾ കാണുമ്പോൾ ഇങ്ങനൊരു സംഭവം ന്യൂസും കൂടാന്ന് അറിഞ്ഞപ്പോഴത്തേക്കും അന്നേരം തന്നെ ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ട് ചോദിച്ചു എന്തോ
ഉം. ഉം.
ആ അങ്ങനെ ഒരു
സംഭവം എന്ന് ചോദിച്ചു.
ഉം.
സംഭവം വന്നു.